മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ചില വ്യക്തികൾ വളരെ വിരളമായിട്ട് നെഗറ്റീവ് ഉദ്ദേശത്തോടു കൂടിയോ വെല്ലുവിളിക്കാനോ എതിർക്കാനോ പുച്ഛിക്കാനോ അവഹേളിക്കാനോ അല്ല, വെറുതെ അറിയാൻ വേണ്ടി എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ കൂട്ടത്തിലുള്ളവരോട് ചോദിക്കാറുണ്ട്, സാറ് മോഡിയെക്കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ യൂട്യൂബിൽ പറയുന്നുണ്ട്, ഫേസ്ബുക്കിൽ കൊടുക്കുന്നുണ്ട്, കുറേ അധികം കാര്യങ്ങൾ ധർമ്മ ന്യൂസിൽ ചെറിയ ചെറിയ ബിറ്റുകളായിട്ട് കൊടുക്കുന്നുണ്ട്, അത് I I S എച്ചിൻ്റെ വെബ്സൈറ്റിലും വരുന്നുണ്ട്. ശരിക്കും മോദി വന്നതിന് ശേഷം എന്ത് മാറ്റാൻ ഉണ്ടായിരിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും പത്രമാധ്യമങ്ങളുടെ മാത്രം വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലോ ഗോപാലകൃഷ്ണൻ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ മോഡി പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ അമിത്ഷാ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ രമേശ് ചെന്നിത്തലയോ ഉമ്മൻചാണ്ടിയോ പിണറായി വിജയനോ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലോ ആരെയും നിങ്ങൾ വിലയിരുത്തണ്ട. നിങ്ങൾ തന്നെത്താനെ വിലയിരുത്തുന്നതിൽ എന്താ കുഴപ്പമുള്ളത്? അങ്ങനെ വിലയിരുത്തുന്നതിന് ടി വിയിൽ വരുന്ന ഇൻഫർമേഷനും പേപ്പറിലുള്ള ഇൻഫർമേഷനും നമുക്ക് ചുറ്റും നടക്കുന്നത് നേരിട്ട് കണ്ടും കേട്ടും ചർച്ച ചെയ്തും ചിന്തിച്ചും നിങ്ങൾക്ക് വിലയിരുത്തിക്കൂടെ? അങ്ങനെ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അതായിരിക്കട്ടെ നിങ്ങളുടെ അഭിപ്രായത്തിന് ആധാരമായിട്ടുള്ളത്. അല്ലാതെ മോഡി വന്നതിന് ശേഷം എന്ത് വ്യത്യാസം ഉണ്ടായത് എന്നുള്ളത് ഗോപാലകൃഷ്ണനോട് ചോദിച്ചാൽ എന്താ ശ്രമിക്കാം. ശരിക്ക് മാർക്സിസ്റ്റ് പാർട്ടിയോട് വലിയ ബന്ധം ബന്ധുത്വമില്ലാത്ത ഒരു പത്രം പോലെയാണ് ഇപ്പോ ഇപ്പോ മാതൃഭൂമി പ്രവർത്തിക്കുന്നത്. വലിയ ബന്ധമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മെയ് ഒന്നാം തീയതി മുതൽക്ക് ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ ഇമ്പാർഷ്യലായിട്ട് മാതൃഭൂമി കാര്യങ്ങൾ പറയുന്നു. അതിനു മുമ്പ് ഞാൻ അല്ലാതെയും മാതൃഭൂമിയെ പറഞ്ഞിട്ടുണ്ട്, എതിർത്തോണ്ട് പറഞ്ഞിട്ടുണ്ട്. മെയ് ഒന്നാം തീയതിക്ക് ശേഷം ഞാൻ ആ ഒന്നാം തീയതി എന്ന് പറയുന്നത് എനിക്ക് പ്രകടമായിട്ട് കാണാൻ സാധിച്ചു. വീണ്ടും റിവ്യൂ ചെയ്തതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെ വ്യക്തമായിട്ട് മാതൃഭൂമി ഒരു ഇമ്പാർഷ്യൽ ആയിട്ടുള്ള വ്യൂ എടുത്തതായിട്ട് തോന്നി. ആ ഇമ്പാർഷ്യൽ വ്യൂ എടുത്തതില് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, നല്ല എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. എനിക്കത് സന്തോഷം തോന്നി. കാരണം നല്ലത് ചെയ്യുന്നത് ആരായാലും ഈ ദേശത്തിന് വേണ്ടിയിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് നല്ലത് ചെയ്താല് അതിനെ സപ്പോർട്ട് ചെയ്താൽ എന്താ കുഴപ്പം? എൻ്റെ രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ, എൻ്റെ വീക്ഷണം വേറെ ആയിരിക്കാം, അദ്ദേഹത്തിന്റെ വീക്ഷണം വേറെ ആയിരിക്കാം. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന നന്മകള് ശരിക്ക് ഒരു മാസത്തിനകം നാലാഴ്ച കൊണ്ട് സിമ്പിൾ ഫയലുകൾ ക്ലിയർ ചെയ്യണമെന്നും സെക്രട്ടേറിയറ്റിലെ ജീവനക്കാര് കറക്റ്റ് പഞ്ച് ചെയ്ത് അകത്തേക്ക് കയറിയാൽ ചായ കുടിക്കാനും ഊണ് കഴിക്കാനുമായിട്ട് പോകുന്നത് അതിനകത്ത് പെടുത്തരുതെന്നും നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് ജീവനില്ലാത്ത ഫയലല്ല, ജീവനുള്ള മനുഷ്യന്റെ അപേക്ഷയാണെന്നും ആ വരികളൊക്കെ പണ്ട് തിരിച്ചു പറഞ്ഞിരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, ഇപ്പൊ എന്ത് പറയുന്നു, ഇപ്പൊ പറയുന്നതിനകത്ത് ആത്മാർത്ഥതയുണ്ടോ? ശരിക്കും രണ്ട് വർഷം ആയിട്ട് പ്രധാനമന്ത്രി കസേരയിലിരുന്ന് ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ ഞായറാഴ്ച ഉൾപ്പെടെ വരികയും അഞ്ചാറ് ദിവസം അഞ്ച് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്ത് വന്ന് അപ്പൊ തന്നെ ഓഫീസിൽ വന്നിട്ട് പ്രഗതി മീറ്റിംഗ് നടത്തുകയൊക്കെ ചെയ്തത് ഏത് വീരപ്പനായാലെന്താ, സദ്ദാം ഹുസൈൻ ആയാലെന്താ, ഒസാമ ബിൻ ലാദനായാലെന്താ, ആ ചെയ്യുന്ന നന്മയോട് നമുക്ക് നന്മയാണെന്ന് പറഞ്ഞൂടെ? അപ്പൊ ശരിക്ക് സിദ്ധരാമയ്യയാണെങ്കിലും ചന്ദ്രബാബു നായിഡു ആണെങ്കിലും ജയലളിതയാണെങ്കിലും ഫഡ്നാവിസ് ആണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, മനസ്സിന്, ശരീരത്തിന്, കുടുംബത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന്, സംസ്കാരത്തിന് നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥിരവും ശാശ്വതവുമായ നന്മ കൈയിട്ട് വാരാനും സ്വാർത്ഥതയ്ക്കും അല്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ അഭിനന്ദിക്കാനും വിലയിരുത്താനും നിങ്ങൾക്ക് സാധിക്കണം. ഈ നേതാക്കന്മാരുടെ പുറകെ ചെന്ന് അവര് കാര്യം വരുമ്പോൾ ഒരുമിച്ച് സദ്യ ഊണഴിക്കുകയും ഷെയ്ക്കാൻഡ് കൊടുക്കുകയും എല്ലാം ചെയ്യുന്നു. ചാവുന്നതും കൊല്ലുന്നതും മരിക്കുന്നതും അനുയായികളാണ്. ആർക്കു വേണ്ടി? ഇവരെ സിംഹാസനത്തിൽ ഇരുത്താൻ വേണ്ടി നിങ്ങൾ ചാവുന്നു, മരിക്കുന്നു, കൊല്ലുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, തമ്മിൽ അടിക്കുന്നു, ആശുപത്രിയിലേക്ക് പോകുന്നു. നിങ്ങളും ഓർമ്മിക്കുക, നല്ലതാര് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്യുക, നേതാക്കന്മാർക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക. ഇന്ന് മിക്കവാറും ഒരു പാർട്ടിക്ക് പ്രത്യേകിച്ച് വീക്ഷണമൊന്നുമില്ല. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിനും മാർഗത്തിനും തത്വസംഹിതയ്ക്കും വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പറയുന്ന ഒരു മന്ത്രിയുമില്ല, ഒരു നേതാവും ഇന്നില്ല. അല്പസ്വല്പം എക്സെപ്ഷൻ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും. അപ്പോ അവനവന്റെ അധികാരത്തിനും ആ കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കാനും വേണ്ടി ജീവിക്കുന്നവർക്ക് നിങ്ങളുടെ അനുയായികളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക. ചാവാനും കൊല്ലാനും മരിക്കാനും ആശുപത്രിയിൽ ചെല്ലാനും അടിക്കാനും വേണ്ടി പോകാതെ നന്മ ആര് ചെയ്യുന്നു എന്ന് സ്വയം വിലയിരുത്തുക, സ്വയം വിലയിരുത്തുക. ഇന്നിവിടെ ഈ നാട്ടിൽ സോഷ്യലിസം എന്നുള്ളതും ഇല്ല, ക്യാപിറ്റലിസം എന്നുള്ളതും ഇല്ല, കമ്മ്യൂണിസം എന്നുള്ളതും ഇല്ല, ഒരു മണ്ണാങ്കട്ട ഇസവുമില്ല. അവനവനിസം മാത്രമേ ഉള്ളൂ. അവനവനിസം, അവനവന് വേണ്ടിയത് മാത്രം. ശരിക്കും അച്യുതാനന്ദൻ ഇത്രയും പ്രായത്തിൽ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കാമെന്ന് ഏതാണ്ടൊക്കെ വരുത്തിയിട്ടാണ് മറ്റേ ആൾ കയറിയത്. തെറ്റോ ശരിയോ എന്നല്ല പറയുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അച്യുതാനന്ദൻ ആകാതിരുന്നതിലും വലിയ സന്തോഷമുണ്ട്. ചൊവ്വേ നേരെ പേപ്പർ പോലും വായിക്കാൻ പറ്റാതെ അഞ്ചു പേരുടെ സപ്പോർട്ടോടുകൂടി എഴുന്നേൽക്കുകയും സ്റ്റെപ്പ് കയറുകയും ചെയ്യുന്ന ഒരാൾ ഇവിടുത്തെ മുഖ്യമന്ത്രി ആയാലുള്ള അവസ്ഥ എന്താ? അതുകൊണ്ട് ഞാൻ യോജിക്കുന്നില്ല. ഇത് കുറെ കൂടി എനർജറ്റിക് ആയതുകൊണ്ട്. അപ്പൊ ആരെയും സ്വയം വിലയിരുത്താം. ഗോപാലകൃഷ്ണനോടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിയോടോ ചോദിച്ചിട്ട് എന്താണ് ഇപ്പൊ ഈ നാട്ടിൽ വരുന്ന വ്യത്യാസമെന്ന് വിലയിരുത്താൻ ശ്രമിക്കാതെ ലിസണിങ്, വാച്ചിങ്, ഡിസ്കസിങ്, തിങ്കിങ് ഈ നാല് പ്രക്രിയയിലൂടെ നിങ്ങൾ തന്നെത്താനെ വിലയിരുത്തുക. പ്രണാമം, നമസ്കാരം.